Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ആറാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പ്രേക്ഷകർ ഇപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പിങ്കിയുടെ ജീവിതത്തിൽ ചതി നടത്തിയത് ആരാണ് എന്നുള്ള കാര്യം തെളിയിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഗൗതമിൻ്റെ ആക്ടിംഗ് പോരാ എന്നുള്ള അഭിപ്രായമാണ് ഇപ്പോൾ പ്രേക്ഷകർ കമൻറ്റ് ബോക്സിലൂടെ വ്യക്തമാക്കുന്നത്. ഇതേസമയം പ്രിയയുടെ ജീവിതത്തിലെ വഴിത്തിരിവുകൾ പുതിയ പ്രതിസന്ധികൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന പ്രിയ അരുന്ധതിയാണ് തൻ്റെ കുഞ്ഞിനെ തന്നിൽ നിന്ന് അകറ്റിയത് എന്നുള്ള കാര്യം ആരോപിച്ചിരിക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെ അല്ല എന്ന് വ്യക്തമാക്കുന്ന അരുന്ധതി താൻ യാതൊരു തെറ്റും ഈ കാര്യത്തിൽ ചെയ്തിട്ടില്ല എന്ന് തുറന്നു പറയാൻ ശ്രമിക്കുന്നുവെങ്കിലും അതിന് സാധിക്കുന്നുമില്ല. ഇതോടെ കാര്യങ്ങൾ വഷളായിരിക്കുകയാണ്. തൻ്റെ നിരപരാധിത്വം തെളിയിക്കണം എന്നുള്ള തീരുമാനവുമായി ഇതേ തുടർന്ന് അരുന്ധതി മുന്നേറുകയാണ്. ഇതിനിടയിൽ വീട്ടിലുള്ള എല്ലാവരും അരുന്ധതിയെ തെറ്റിദ്ധരിച്ചതിനെ തുടർന്നാണ് അരുന്ധതി അല്ല കുഞ്ഞിനെ മാറ്റിയത് എന്നുള്ള സത്യം പുറത്ത് വരുന്നത്. ഇതോടെ ഗൗതമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.